ആ, ഇതാര്? അമ്മയോ? ഞാനിന്ന് അമ്മയെ വിചാരിച്ചിട്ടേ ഉള്ളൂ, എത്ര ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ. എന്തായാലും വന്നല്ലോ. ഇതെന്താ ബാഗൊന്നും എടുത്തില്ലേ? എന്തായാലും അമ്മനെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ. വാ വാ വന്നേ, കുറേ വിശേഷം പറയാനുണ്ട്. വാ വാ വാ. അയ്യോ, ഇതെന്തിനു വന്നതാ? അമ്മ എന്താ വിളിക്കൊന്നും ചെയ്യാതെ പെട്ടെന്ന്? ബാഗൊന്നുമില്ല, അതുകൊണ്ട് നിൽക്കാനൊന്നും സാധ്യതയില്ല. വാ. പിന്നെ അമ്മയ്ക്ക് ഇവിടുന്ന് ഏഴ് മണിക്ക് നേരിട്ട് ബസ്സുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഏട്ടനൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വേഗം പോവാലോ അല്ലേ? വാ വാ വാ. ഏട്ടാ, അമ്മയ്ക്ക് കുറച്ച് കടുക്കയിറച്ചിയില്ലേ, അത് വരുമ്പോൾ വാങ്ങുമോ? പിന്നെ കുറച്ച് മീനില്ലേ, വലിയ മീൻ, ആഗോലിയോ ഐക്കോരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമോ? പൊരിച്ച് കൊടുക്കാൻ അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ പിന്നെ ആ കുറച്ച് ഐസ്ക്രീം വാങ്ങിക്കോ. പിന്നെന്താ, ആ അത് മതി. ബാക്കി അമ്മ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് വാങ്ങാലോ. ആ.
അമ്മോ, അമ്മ വന്നതല്ലേ, നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയാലോ?
എന്തിന്? അമ്മയ്ക്ക് മീൻകറിയല്ലേ ഇഷ്ടം, അത് ഇവിടെ ഉണ്ട്, അതൊക്കെ മതി. വെറുതെ പൈസ കളയണ്ടെന്നേ. പിന്നെ അതുമല്ല, അമ്മ ചിലപ്പം വൈകുന്നേരത്തെ ബസ്സിന് പോകുമ്പോൾ അവിടെ നിൽക്കലൊന്നും ഉണ്ടാവില്ല.
അമ്മു, അമ്മ വിളിച്ചിരുന്നു, അമ്മയ്ക്ക് എന്തോ വയ്യാന്ന്. നമുക്കൊന്ന് പോണ്ടേ?
എന്തിന്? നിങ്ങളുടെ അമ്മയ്ക്ക് എപ്പോഴും ഉള്ളതാ ഒരു കാലുവേദന കൈവേദന പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കല്. അത് കേട്ട ഉടനെ നിങ്ങൾ അങ്ങോട്ട് പാഞ്ഞു വരും, നമുക്ക് നന്നായിട്ടറിയാം. ഇനി അഥവാ വയ്യെങ്കിൽ തന്നെ നിങ്ങൾ മാത്രമല്ലല്ലോ, വേറെ മക്കളില്ലേ, അവർ നോക്കിക്കോളൂലേ. ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ചിലവാ. ഇനിയിപ്പോൾ ഒരു ലീവാക്കിയാലോ പറയും വേണ്ട.
പക്ഷെ വിളിച്ച സ്ഥിതിക്ക്.
ഒരു കാലുവേദനയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഏട്ടൻ എന്തായാലും നാളെ ലീവ് എടുക്ക്, നമുക്ക് നാളെ തന്നെ പോവാം. അവരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഇന്ന് പോയാലോ? അല്ലേ വേണ്ട, നാളെ തന്നെ പോവാം.
അല്ല, അമ്മയ്ക്ക് കാലുവേദനയല്ലേ ഉള്ളൂ.
ആ കാലുവേദന എന്നൊക്കെ അമ്മ നമ്മളോട് പറയുന്നതല്ലേ. ഇനി ഇനിയിപ്പോൾ കാലുവേദനയാണെങ്കിലും കൈവേദനയാണെങ്കിലും അമ്മയ്ക്ക് നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമായിരിക്കും. അമ്മയ്ക്ക് അവരെക്കാളൊക്കെ ഇഷ്ടം നമ്മളോടാ, എന്നേക്കാളും ഏട്ടനോടാ ഇഷ്ടം. അപ്പം നമ്മളവിടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനമായിരിക്കും. നമുക്ക് ബൈക്ക് എടുത്ത് പോകണ്ട കേട്ടോ, നമുക്ക് കാർ എടുത്ത് പോവാം. അതാകുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉപകാരമായിരിക്കുമല്ലോ. അല്ല മനുഷ്യ, നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ പൈസയ്ക്ക് ഇത്ര ആവശ്യം? ഇവിടെ എന്താ പൈസ പറിക്കുന്ന മരമുണ്ടോ? അല്ലെങ്കിൽ പൈസ എന്താ ഉണക്കി ഒട്ടക്കി ചെയ്യാണ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാൻ? ഇവിടെ ആകെ നിങ്ങളുടെ ഒരാളുടെ വരുമാനമല്ലേ നമുക്ക് ജീവിക്കാൻ. അമ്മ എപ്പോഴും ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടെയും കടം വാങ്ങി ആക്കിയും കൊണ്ട് കൊടുക്കുന്നുണ്ടാ അമ്മ പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിക്കുന്നത്. ഒരു തവണ ഒരു തവണ ഒന്ന് കൊടുക്കാതിരുന്ന് നോക്ക്, പിന്നെയും പിന്നെ അമ്മ ചോദിക്കത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ എന്താ ചെയ്തോ, കൊടുക്കേ കൊടുക്കാതൊക്കെ എന്താ ചെയ്തോ. പിന്നെ കിട്ടിയില്ലേ കണ്ടില്ല എന്നൊന്നും പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറയുന്നത് ശരിയാന്ന്? അമ്മയ്ക്ക് മറ്റാരേക്കാളും ഇഷ്ടം ഏട്ടൻ. അതുകൊണ്ടല്ലേ ഒരു ആവശ്യം വന്നപ്പോൾ ഏട്ടനെ ആദ്യം വിളിച്ചു ചോദിച്ചത്. അമ്മ എപ്പോഴും പറയും അമ്മയ്ക്ക് പിറക്കാതെ പോയ മോനാണ് ഏട്ടെന്ന്. അമ്മ ഏട്ടനെ മരുമോനായിട്ടല്ല കാണുന്നേ, സ്വന്തം മോനായിട്ടാ. അമ്മയ്ക്ക് അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടേക്ക് അമ്മ വിളിച്ചു ചോദിച്ചേ. ചോദിച്ച സ്ഥിതിക്ക് ഇനി കൊടുക്കാതെക്കാൻ പറ്റുമോ? ഏട്ടനല്ലേ നാണക്കേട്. ആ ഞാനിപ്പോൾ തന്നെ അമ്മേനെ വിളിച്ചിട്ട് പറയാം, അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ തരാന്ന്. എന്താ പറയാണേ?